ജീവകാരുണ്യ പ്രസ്ഥാനമായ ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ പുതപ്പ് ചലഞ്ച് സംഘടിപ്പിക്കുന്നു. തെരുവിൽ അന്തിയുറങ്ങുന്നവരെ സഹായിക്കാനായിട്ടാണ് ഇത്തരമൊരു ചലഞ്ച് സംഘടിപ്പിക്കുന്നതെന്ന് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ചെയർമാൻ ഷാജി കെ ഡേവിഡ് അറിയിച്ചു.
ഹരിപ്പാട് കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ജീവകാരുണ്യ പ്രസ്ഥാനമായ കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പുതപ്പ് ചലഞ്ച് സംഘടിപ്പിക്കുമെന്ന് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ചെയർമാൻ ഷാജി കെ ഡേവിഡ് അറിയിച്ചു.
അതിൽ നിന്നുണ്ടാവുന്ന അപകടങ്ങൾ വല്ലതും ഉണ്ടാവുമോ? ഇപ്പോൾ റോഡിൽ കൂടെ പോകുന്ന ഒരാൾ, ആ ആൾക്കൊരു കുപ്പി വെള്ളം കൊടുത്തു, നല്ല വെയിലത്ത് നടന്നു പോവും, ഒരു കുപ്പി വെള്ളം കൊടുത്തു കൊടുക്കും, നമ്മൾ പേടിക്കും, അവൻ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഉപദ്രവിക്കുമോ? ഒന്നും ചെയ്യത്തില്ല. കാര്യം നമ്മുടെ സുബോധമുള്ളവരെക്കാൾ ന- വെറും ഏഹ്, സുബോധമുള്ളവരെക്കാൾ നല്ലവരും പാവങ്ങളുമായി റോഡിൽ കൂടെയൊക്കെ പോകുന്ന ആൾക്കാർ. അവർക്ക് കുറച്ച് ആ വെയിലത്ത് പോകുമ്പോൾ ഒരു കുപ്പി വെള്ളം കൊടുത്താൽ എന്തോ ഒരു സന്തോഷം അവർക്കെന്ന് അനുഭവിച്ചറിഞ്ഞ ആളാണ് ഞാൻ. കഴിഞ്ഞ ദിവസം ഞാനൊരു കടത്തിണ്ണയിൽ മഴയത്ത് കയറി നിന്നപ്പം തൊട്ടപ്പുറത്തെ ഒരു കടയിൽ ഒരു മനുഷ്യൻ, ഒരു പത്ത് നാൽപ്പത്തഞ്ച് വയസ്സുള്ള മനുഷ്യൻ, ഏഹ്, മദ്യപിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, എന്താ എന്തായാൽ പോലും നല്ല ഒരു പുതപ്പില്ലാതെ, ഒന്ന് ഒന്ന് പുതയ്ക്കാൻ ഒരു വസ്ത്രമില്ലാതെ ആ മനുഷ്യൻ ഇങ്ങനെ ആ തണുപ്പത്ത് ഇങ്ങനെ കിടന്നപ്പോൾ എൻ്റെ അടുത്തുള്ള സുഹൃത്തിൻ്റെ കയ്യിൽ നിന്നും പ്രശാന്തിൻ്റെ കയ്യിൽ നിന്നും വീട്ടിൽ ഞാൻ വിളിച്ചു, എനിക്കൊരു പഴയ പുതപ്പ് തരാം, അല്ല രാത്രി പു- പുതിയ പുതപ്പ് എവിടുന്ന് കിട്ടാനാ? ഞാൻ പ്രശാന്തിനോട് പറഞ്ഞു എനിക്കൊരു പുതപ്പ് തരാമോ? അവൻ പറഞ്ഞു ബാ അളിയ തരാമെന്ന് പറഞ്ഞു. എന്തിനാണെന്ന് അവൻ ചോദിച്ചില്ല. എന്തായാലും എനിക്ക് പുതപ്പ് കിട്ടി. ഞാൻ ആ മനുഷ്യനെ കൊണ്ട് ആ പുതപ്പൊന്ന് ഏഹ്, മു- ഒന്ന് പുതച്ചു കൊടുത്തു. ആ മനുഷ്യൻ എന്നെയും കണ്ടില്ല, ഞാൻ ആ മനുഷ്യന്റെ മുഖവും കണ്ടില്ല. പക്ഷേ ഈ പുതപ്പങ്ങോട്ട് കൊടുത്തപ്പോൾ ആ മനുഷ്യൻ പുതപ്പുമായി ഒന്ന് ചുരുണ്ടു. നമുക്കറിയാം, നാം തണുപ്പത്തൊക്കെ കിടക്കുമ്പോൾ, നമ്മൾ ഉറങ്ങുമ്പോൾ നാം ശരിക്കും നാം ശരിക്കും ചുരുണ്ടൊക്കെ കിടക്കുന്നതൊക്കെ ഞാൻ ഓർത്തു. അതുപോലെ ആ മനുഷ്യൻ ആ ഡന്നപ്പം മെത്തേലൊന്നും അല്ല കിടക്കുന്നത്, വെറും കടത്തണ്ണയ്ക്കാണ്. ആ ഈർപ്പമുള്ള കടത്തണ്ണ കിടക്കുന്ന ആ മനുഷ്യൻ പുതപ്പുമായി ഒന്ന് ചുരുണ്ടു.
തെരുവിൽ അന്തി ഉറങ്ങുന്നവർക്ക് പുതപ്പ് നൽകുന്ന പ്രവർത്തനമാണ് ഇത്. കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയ്ക്കായി നല്ല പുതപ്പുകൾ നൽകിയാൽ പ്രവർത്തകർ അത് തെരുവിൽ തണുത്തുറഞ്ഞ അന്തരീക്ഷത്തിൽ ഉറങ്ങുന്നവരിലേക്ക് എത്തിക്കുമെന്നും ഷാജി കെ ഡേവിഡ് അറിയിച്ചു. C D net news, Harippad.